ഹായ് ഗായ്സ്, എല്ലാവർക്കും കൊടൈക്കനാലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ പൂമ്പാറയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച്, ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ പോകുന്നത് പൂണ്ടിയിലേക്കാണ്. പൂണ്ടിയിൽ നിന്ന് ക്ലാവര. നമ്മൾ കൊടൈക്കനാൽ എത്തിയപ്പോഴൊന്നും മഴ ഉണ്ടായിരുന്നില്ല. പൂമ്പാറയിൽ നിന്ന് പോരുന്ന സമയത്ത് നമുക്ക് ഇതാ ചെറിയൊരു മഴ കിട്ടിട്ടോ. ഈ മഴയും തണുപ്പും ഈ കാണുന്ന ചെറിയ റോഡും ഇതൊക്കെ തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഗായ്സ്. നമ്മൾ പോണ റൂട്ടിന്റെ ഇരുവശത്തും പൈൻ മരങ്ങളും അതുപോലെ നീളം കൂടിയ വലിയ മരങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റിലേക്കുള്ള റോഡ് അത് കൂക്കലിലേക്കാണ്. നമ്മൾ നേരെ പോയാൽ പൂണ്ടി, ക്ലാവര. ക്ലാവരയാണ് കൊടൈക്കനാലിലെ ലാസ്റ്റ് വില്ലേജ്. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ കാണാം, the last village of Kodaikanal അടിച്ചു കൊടുത്താൽ ക്ലാവരയിലേക്ക് എത്തും.
പൂണ്ടി 6 കിലോമീറ്റർ, കിലോമീറ്റർ 13 കിലോമീറ്റർ. വാ കൗഞ്ചിയോ?
കൗഞ്ചി. കിടിലം പ്ലേസ്. നമ്മൾ പൂണ്ടി എത്തേണ്ട കുറച്ച് മുന്നേ
നല്ലൊരു അടിപൊളി മട്ടൻ വണ്ടിയുടെ.
നടന്ന് കയറി നോക്കിയാലോ? കുന്തളിപ്പുണ്ടാവും ചിലർക്ക്. നല്ല അടിപൊളി പ്ലേസാണ് ഗൈസ് ഇതൊക്കെ. ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഒരു വില്ലേജ് ഇങ്ങനെ കാണാം. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ മൊത്തം ഇതുപോലെ തന്നെ കൃഷിയാണ്. ഫുള്ള് തട്ട് തട്ടായിട്ടുള്ള കൃഷിയാണ് ഫുള്ള് കാണാൻ. ഇനി പൂണ്ടിയിലും കാഴ്ച തന്നെ തോന്നുന്നു. ഇവിടുന്നൊരു ഏകദേശം 6 കിലോമീറ്റർ 5 കിലോമീറ്റർ ഉണ്ട് പൂണ്ടിക്ക്. അതിന്റെ മുകളിൽ അവിടെ ഒരു പയ്യോക്ക കാള. ചെറിയൊരു തണുപ്പാണ് തര വിഷ്ണുവിന്.
ചെറുതോ?
നമ്മൾ വന്ന ഈ കയറ്റം ഇങ്ങനെ ഇറങ്ങണം നമ്മൾ.
ഇനി എന്റെ അമ്മ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പൂണ്ടി പോകുന്ന വഴിക്ക് കണ്ടൊരു കുന്നാണ്, ചെറിയൊരു കുന്നാണ്. പക്ഷേ ഇവിടുന്ന് നല്ല സീനറി നമുക്ക് കിട്ടി. കാരണം ആ വൈകുന്നേര സമയത്ത് സൂര്യൻ അസ്തമിക്കുന്നതും അതിന്റെ ഒരു സീനറി നമുക്ക് കറക്റ്റായി നമുക്ക് കിട്ടി. നല്ല അടിപൊളി പ്ലേസ് ആണ് ഗൈസ്. കൂക്കൽ കിട്ടൂല,
ആ.
കൂക്കൽ എന്തായാലും ഇരുട്ടാവും.
എന്താ ചെയ്യുന്നെ?
പിന്നെ ആറ് പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാണ്. ഇവിടുന്ന് രാവിലത്തെ വ്യൂ കണ്ട് ഇവിടുന്ന് പോവാം.
അതാ നല്ലത്.
ഏ എന്നാ പോണ കൂക്കൽ കണ്ട് അങ്ങനെ പോകാം.
അതല്ലേ? ആ, ഞാനൊക്കെയാണ് ചെയ്യുന്നത്, ഒന്നും മിസ്സാവൂല.
ഏ മിസ്സാവൂല.
ഒന്നും മിസ്സാവൂല.
ഇതിപ്പോ എന്തായാലും ഇവിടുന്ന് തിരിച്ചു പോകുമ്പോ എന്തായാലും കൂക്കല് കാണൂല ഇനി.
ഇത് പൂണ്ടി അല്ലെങ്കിൽ പ്ലാവോ ഒന്ന് നോക്കാം, നോക്കാം.
മാവുഞ്ചി താണ്ടിട്ട
അതല്ല.
നമ്മുടെ നാട്ടിലെ കുളം വേണോ റോഡ് വേണോ?
മതി.
പൂണ്ടി.
This is Scooty.
Guys, അത്തന്മാര് കാറ്റുകൊണ്ട് പോന്നതാ. പ്ലാവര ലെഫ്റ്റ് 3 കിലോമീറ്റർ. ഞാൻ ലെഫ്റ്റിലാണ്.
ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്.
ഇത് പോകാനുള്ള ഗ്യാപ്പൊന്നുമില്ല അല്ലേ? ഫുള്ള്
ഇവിടെ പാലമാണ്, പാലത്തോട് ഇറങ്ങാൻ വഴി ഉണ്ട്.
പ്ലാവര പോകുമ്പോ ഇവിടെ ഇറങ്ങല്ലേ, വലിയ കുന്തൊന്നുമില്ല.
ഇവിടെ ഇറങ്ങും. അതുകൊണ്ടല്ലോ.
പ്ലാവര
വാ വരാ.
ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഒരു കോട്ടേജാണ്. ക്ലാവർ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ ഈ കോട്ടേജ് ഉപയോഗിക്കാം. ഇവിടുത്തെ നമ്പറും ഒന്നുമില്ല. ഞങ്ങളിവിടെ നിൽക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അവിടെ ആളുണ്ടായിരുന്നില്ല, അതിന്റെ ഓണർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ താഴെ വേറൊരു കോട്ടേജിലാണ് നിന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ അന്വേഷിച്ചാൽ മതി. ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ഒരു കോട്ടേജ് വരുന്നത്. ഗൈസ്, കൊടൈക്കനാൽ വന്ന് റൂം എടുത്തുകയാണ്. റൂമാണിത്. നമ്മുടെ റൂമിൽ ടിവിയിൽ വൈഫൈ കണക്ട് ചെയ്തിട്ട്
യെസ് ഗൈസ്, നമ്മുടെ ചാനൽ. ഗൈസ്, നമ്മുടെ ചാനൽ. യെസ്.
ഞാൻ എങ്ങനെ സെലക്ട് ചെയ്യാം?
We got it. We got it. നമ്മൾ വീഡിയോ.
ഗൈസ്, അവസ്ഥ.
കവറിൽ മുക്കി.
ഹായ് ഗൈസ്, കൊടൈക്കനാലിലെ രണ്ടാമത്തെ ദിവസം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുത്ത റൂം. ഇത് ഈ കോട്ടേജ് ക്ലാവറിലാണ് വരുന്നത്. റൂമും നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ് ഗൈസ്. ഇവിടെ അത്യാവശ്യം റൂം സ്പേസും അതുപോലെ 4 പേർക്ക് സുഖമായിട്ട് കിടക്കാനുള്ള ബെഡ് സ്പേസ് ഒക്കെ ഉള്ള റൂമാണിത്. പിന്നെ റൂമിന്റെ മെയിൻ ഹൈലൈറ്റ്, നിങ്ങൾ ഡോറ് തുറന്നിട്ട് രാവിലെ കാഴ്ച കേട്ടോ. ഞാൻ റൂമിൽ നിന്ന് രാവിലത്തെ കാഴ്ച. അടിയിലൊരു ചെറിയൊരു waterfall തോന്നുന്നു, ഇവിടുന്ന് കാണാം. അവിടേക്ക് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. റൂമിൽ നിന്നുള്ള രാവിലത്തെ കാഴ്ചയാണ് ഗൈസ്. ഇവിടെ ഇതിന്റെ വേറെയും വർക്ക് നടക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ?
இது இன்னும் ரெடி ஆயிரும்.
ഏ
இன்னும் ஒரு 3 மந்த்ஸ்ல ரெடி ஆயிரும்.
3 months. ഈ മുകളിൽ കാണുന്നതൊക്കെ
அதுவும் ரெடி ஆயிரும். கேஃபே ரெடி.
ഒക്കെ ഇവർ തന്നെയെന്നാ പറയണേ. പക്ഷെ ഇവിടെ കാര്യമായിട്ട് കൃഷിയാണ്. അതിൽ വെളുത്തുള്ളി, ക്യാരറ്റ്, പിന്നെ ഇവിടെ കാണുന്നത് ഉരുളക്കിഴങ്ങിന്റെ കൃഷിയാണ് ഈ കാണുന്നത്. അതന്നെ, അത് കോട്ടേജാ
அது ஒரு காட்டேஜ் நம்ம ஃப்ரெண்டு.
ഫ്രണ്ടിനാ. ഈ കാണുന്നൊക്കെ കൃഷിയാണ് ഗൈസ്. ഇവിടെ എപ്പോഴും ക്ലൈമറ്റ് എന്താ ലെവലിൽ തന്നെ?
ஆ, இதோட சில்லா இருக்கும்.
ആ, ഗൈസ്, നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പോവാം. വെള്ളത്തിക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു, കാരണം
அண்ணே சொல்லுங்கண்ணே, வணக்கம்ண்ணே.
ഗൈസ്, ഇപ്പോൾ റൂമിൽ നിന്ന് കുളിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ ഇതിനെ പോകുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി കുളിക്കേണ്ടി വരും, വഴിക്ക് വീണാലേ.
ഇതിലൊരു സീനല്ലല്ലോ, എക്സ്പീരിയൻസ് ഉണ്ട്.
അതുണ്ട്. ഇവിടെ ക്ലൈമറ്റ് എപ്പോഴും ഈ ഒരു ലെവലിൽ തന്നെ കാരണം ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ രാവിലെയൊക്കെ. ഗൈസ്, ഇതാണ് വെളുത്തുള്ളി കൃഷിയാണ് ഇതൊക്കെ ഈ കാണുന്നത്. വെളുത്തുള്ളി പൂ, വെളുത്തുള്ളിൻ്റെ പൂവാണെന്ന് തോന്നുന്നു. അല്ല, അത് വെളുത്തുള്ളിൻ്റെ അല്ല. പക്ഷേ ഈ കാണുന്ന മൊത്തം വെളുത്തുള്ളി കൃഷിയാണ്.
വെളുത്തുള്ളി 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 വെള്ളമുണ്ട്.
വെളുത്തുള്ളി വെള്ളപ്പുണ്ട്. ഗൈസ്, വെള്ളച്ചാട്ടം. ഇവിടെ ഫസ്റ്റ് ഒരു ചെറിയ വെള്ളച്ചാട്ടം, അതിൻ്റെ അപ്പുറത്ത് വലുതുണ്ട്. പക്ഷെ അതിൻ്റെ ഓരത്തിൽ നിന്നാൽ മതി എന്നാ പറഞ്ഞത്. വെള്ളച്ചാട്ടത്തേക്ക് ഇറങ്ങുന്നത് ഡേഞ്ചറാണ്. അതിങ്ങനെ ഇങ്ങോട്ടാ വഴി. ഒരു കവാടം. വാവ് ഗായ്സ്, നോക്കൂ, ഒരു രക്ഷയില്ല ഗായ്സ്. ഗായ്സ് ഗായ്സ് നല്ല തണുപ്പ്.
ഗൈസ്, ഇവിടെ കാണുന്നത് ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം, വെള്ളം ഒഴുകി പോണത്. അപ്പുറത്ത് നല്ലൊരു വെള്ളച്ചാട്ടം, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റുമോ അറിയില്ല. അത് അതിന്റെ അക്കരെ കടന്നാലുള്ളൂ അങ്ങോട്ടുള്ള വഴിയുള്ളൂ. ഗൈസ്, വെള്ളത്തിലിറങ്ങിയപ്പോ കാലൊക്കെ മരവിച്ചാണ് ഗൈസ്, അത്രയും തണുപ്പാണ് ഇവിടെ. സംഭവം ഒരു രക്ഷയില്ല, നല്ല കിടിലൻ പ്ലേസ് ആണ് ഗൈസ്. ഈ ഒരു കാണുന്ന വഴി കൂടെയാണ് ഞങ്ങൾ വന്നത്.
ഇതൊന്നും പറയാൻ പറ്റില്ല.
വഴിയൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്തായാലും പ്ലേസ് അടിപൊളിയാണ് ഗൈസ്. ഗൈസ് സംഭവം രക്ഷയില്ല അല്ലേ? ഞങ്ങളിതാ അവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ നടന്ന് അപ്പുറത്തേക്ക് എത്തി. അപ്പൊ ഗൈസ് നമ്മൾ തോടിന്റെ പുറത്തേക്ക് എത്തി. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇതപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇനി റൂം വെക്കേറ്റ് ചെയ്ത്
പൂക്കല് മാത്രമേ കാണുള്ളൂ, പൂക്കല് മാത്രമേ കാണാൻ ബാക്കിയുള്ളൂ.
ഇനി റൂം വെക്കേറ്റ് ചെയ്ത് കൂക്കല്.
പൂക്കലുണ്ടെങ്കിൽ നേരെ നാട്ടിലേക്ക്.
ഇതാണ് ആ വലിയ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പക്ഷെ അത് കാണാൻ പറ്റിയില്ല. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചിങ്ങനെ പോയിരുന്നു. അപ്പൊ എന്തായാലും സംഭവം ഒരു രക്ഷയില്ല, നല്ല കിടിലൻ പ്ലേസ് ആണ്. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ക്ലാവര കണ്ട് കൂക്കല് പോകാതെ നേരെ ക്ലാവര എത്തി.
ടൈം കിട്ടില്ല, കാരണം ഇങ്ങനെ ലേറ്റ് ആവും.
ടൈം കിട്ടില്ല. ക്ലാവര എത്തിക്കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞിരിക്കണു. അപ്പൊ എന്താട്ടി ഇവിടെ റൂം എടുത്ത് ഇവിടെ നിന്നു. ഇനി ഇവിടുന്ന് രാവിലെ പോകാന്ന് കരുതിയിട്ട് അങ്ങനെ നിന്നു. ഓക്കെ, കുഴങ്ങി കാഴ്ച, ചെറിയൊരു കയറ്റം.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ റൂം. ഇതാണ് റൂമിന്റെ മാനേജറും ഫുള്ള് ആളിനാൾ.
അപ്പൊ ഗൈസ്, നമ്മൾ വരുമ്പോ കിലാവരയാണ് ഇപ്പോൾ മെയിൻ സ്പോട്ട് വരുന്നത്.
അപ്പോൾ ഇത്
അതായത് ലൊക്കേഷൻ വരുന്നത് കൊടൈക്കനാൽ ലാസ്റ്റ് വില്ലേജ്. അതായത് കൊടൈക്കനാൽ അതിൽ അതേ വരുള്ളൂ.
ഗൂഗിളിൽ സെർച്ച് ചെയ്താലും Last village of Kodaikanal അടിച്ചു കൊടുത്താൽ
last village കിലാവര എന്ന പേര്. നല്ല അടിപൊളി പ്ലേസ്, കുറെ കാണാനുണ്ട്. അതുപോലെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കോട്ടേജ് പറഞ്ഞാൽ ആകെ ഒന്ന് രണ്ട്, ഇവിടെ ആകെ കുറച്ച് താമസിക്കാൻ കുറച്ച് കോട്ടേജ് ഉണ്ടാവുള്ളൂ. അല്ല, ഒന്ന് മെയിൻ എന്ന് വെച്ചാൽ SN cottage.
ആ
അത് വരുന്ന വഴി കിലാവര അങ്ങോട്ട് കുറച്ചുകൂടെ എത്തുന്നതിന് കുറച്ച് മുന്നേ നമുക്ക് SN cottage കണ്ട് ഇവിടെ റോഡ് സൈഡിൽ തന്നെ കാണും. അടിപൊളി ഇതാട്ടോ, കാരണം നല്ല റൂം, നല്ല അടിപൊളി ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആംബിയൻസ്, മറ്റേ ഫ്രണ്ടിലെ വ്യൂ എല്ലാം അടിപൊളിയാണ്.
പുറത്തേക്കുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ് ഗൈസ്.
അതിന് ഫുൾ ടൈം വാട്ടറും ഉണ്ടാവും, വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല. മുന്നിൽ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ.
താഴത്തെ വെള്ളച്ചാട്ടത്തിനോടൊക്കെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ മുതലിടാം.
വേറെ വെള്ളച്ചാട്ടം, മലകൾ, അവിടെ നോക്കാൻ നല്ലൊരു വ്യൂ പോയിന്റ് അവിടെ
അപ്പോൾ ഈ കോട്ടേജിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കൊടുത്തിട്ടുണ്ട്. ഈ വഴിക്ക് വരുന്നവർ എന്തായാലും ഇവിടെ കയറണം, കാരണം റേറ്റും അഡ്ജസ്റ്റബിൾ റേറ്റ് ആണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഏതായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരാതിരിക്കൂല. വരികയാണെങ്കിൽ എല്ലാവരും മാക്സിമം ഇവിടെ
എക്സ്പ്ലോറേറ്റിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരും അവര്.
അപ്പോൾ ഇവിടുത്തെ വ്യൂ ഗൈസ് ഒരു രക്ഷയില്ല, കിടിലൻ വ്യൂ ആണ് ഇവിടെ.
നിങ്ങൾക്ക് ഇവിടെ രാത്രി റൂം എടുത്ത് കഴിഞ്ഞാൽ രാവിലെ നല്ല മനോഹരമായ
പിന്നെ ഇവിടെ അതിന്റെയൊക്കെ വർക്ക് നടക്കുന്നത് ഇതൊക്കെ വലുത് തന്നെയാണ്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഒരു 3 months 4 months ഇതൊക്കെ വർക്കിംഗ് ആവും. അവിടെ മുകളിലും
പിന്നെ കുറച്ചുകൂടി അധികം റൂമുകൾ കിട്ടും.
ഒക്കെ ഇവിടെയൊക്കെ ഫുള്ള് സെറ്റാക്കി.
ഓൾറെഡി നമ്മളെടുത്ത റൂമാണിത്.
ഞങ്ങളടുത്ത റൂമാണിത്. റൂമിന്റെ ഉള്ളിലത്തെ വീടൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ബാത്റൂമും യൂറോപ്യനുണ്ട്, നോർമൽ ഇതുമുണ്ട്, എല്ലാം ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്, കാര്യങ്ങൾ സെറ്റപ്പാണ് ഫുള്ള്.
ഇപ്പോൾ SPN cottage അല്ലേ?
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടും, SPN കോട്ടേജിലുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഡീറ്റെയിൽസ് ഉണ്ട്.
സെർച്ച് ആ ഗൂഗിളിലുണ്ട് കോട്ടേജിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് പോവാം. ഇപ്പം ഇതും അവരുടെ കോട്ടേജാണ്. ഇത് മുകളിൽ നിന്ന് റോട്ടിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. ഇതിന്റെ വർക്ക് നടന്നു കൊടുക്കുകയാണ്. ഞങ്ങൾ താഴത്ത് അവിടെ കണ്ടില്ലേ ബ്ലൂ കളറ് ഷീറ്റ് ഇട്ടത്, അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ കടന്ന് താമസിച്ചത്. അപ്പോൾ ഇവിടെ വരുന്നവർ നമ്മൾ സബ്സ്ക്രൈബേഴ്സാണെന്ന് പറഞ്ഞാൽ അവർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വീഡിയോ കണ്ടിട്ട് അതിൽ പോവുകയാണെങ്കിൽ നമ്മുടെ പേര് പറഞ്ഞാൽ മതി, അവർ റേറ്റ് കമ്മിയാക്കി തരും.
ആ
ഗൈസ്, തിരിച്ചു വരുന്ന വഴിയിൽ വേറൊരു വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് അല്ല, നമ്മൾ നേരത്തെ കണ്ട അതേ വെള്ളം എന്താ ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ പരന്നൊഴുകി വരുന്നത്. നമ്മളെ കോട്ടേജിന്റെ അവിടുന്ന് കണ്ട അതേ വെള്ളച്ചാട്ടമാണ്, അതേ വെള്ളമാണ് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോയിട്ട് ഇതാണ് നമ്മൾ അതേനെ പോണത്. ഈ ഒരു പാലം കണ്ടിട്ട് നമ്മൾ കോട്ടേജ് പോയത്. ഇത് റോഡ്,
ഇത് തോട്.
ഇത് തോട്.
ഹലോ.
ഗൈസ്, കരടി നരിയല്ലേ?
ആ നരിയാവും.
നരി
നരിയാണോ കരടിയാണോ അറിയില്ല. അതിനുള്ളിലേക്ക് ഭയങ്കര ഉണ്ട് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ഇതിനെ എന്താ കാൽപ്പാടുണ്ടേ
ആ
ഇവിടുന്ന് എല്ലാ ഉള്ളിക്കെല്ലാം ആളുണ്ട്.
പുള്ളിക്ക് നല്ല ആളുണ്ട്.
ഗുഹ. ഫ്രണ്ട്സ്, അപ്പോൾ ക്ലാവരയിൽ തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങൾ ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. രാവിലത്തെ ഫുഡ് ഇവിടുന്ന് കഴിച്ചത്. 6 പൊറാട്ടയും 2 ചിക്കൻ കറി 2 ചായയും. ഇതിന് 420 രൂപ അങ്ങനെ എത്രയായിട്ട് വാങ്ങിയത്. അപ്പോൾ ടൂറിസ്റ്റ് ഏരിയ ഒക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ റേറ്റ് ഒന്നുകൂടി ചോദിച്ചിട്ട് കയറുക. ഫ്രണ്ട്സ്, നമ്മൾ കൂക്കൽ പോണ വഴിക്ക് കാണേണ്ടത് ഒരു ആമ്പൽക്കുളം. ഒരു ചെറിയൊരു ബണ്ട് കെട്ടിയിട്ട് കുണ്ട് നല്ല കൊണ്ടുപോകണല്ലേ, അടിയേക്ക് കാണുന്നില്ല. ഈ കാണുന്നതൊക്കെ ആമ്പൽ പാടം. ഗൈസ്, ഞങ്ങള് കൂക്കൽ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തടാകത്തില് ആമ്പൽപ്പാടം കണ്ടപ്പോൾ നിർത്തി. ഇവിടെ സമയം 10 മണി കഴിഞ്ഞു. ഇപ്പോഴും തണുപ്പ് പോയിട്ടില്ല, സൂര്യൻ ഉദിച്ചിട്ടുമില്ല. കൂക്കൽ പോലെന്നോ. ഗൈസ്, ഞങ്ങൾ കൂക്കലെത്തി. Kookal lake view, look at that. അവിടെ ഞങ്ങള് കുറച്ച് ചെറിയൊരു ആമ്പൽപ്പാടം കണ്ടേക്ക് അവിടെ നിർത്തി.
ഇവിടെ
ഇവിടെ നോക്കണേ തടാകം.
തടാകം. അല്ല, ഇതെങ്ങനെ പാറിക്കള.
ഇവിടെ നമുക്ക് ചെറിയൊരു ഒരു കാര്യക്ക് അടുത്ത് വന്നിട്ട് ഇവിടുന്ന് കാണാനുള്ള സെറ്റപ്പ് ഉണ്ട്.
സംഗതി പൊളിയല്ലേ ഗായ്സ്? ഇപ്പൊ കൂക്കലെത്തുമ്പോ നമ്മൾ ഫസ്റ്റ് കാണുന്നതാണിത്, കൂക്കൽ ലേക്ക് വ്യൂ പോയിന്റ്. ഇവിടെ പിന്നെ ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട്, ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് വരുന്ന വഴിയിൽ കുറെ കാണാം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് കൊടൈക്കനാലിലെ കൂക്കൽ എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ നമ്മൾ എവിടെ നോക്കിയാലും ഫുള്ള് കൃഷിയാണ് നമുക്ക് കാണാം. അതില് വെളുത്തുള്ളിയും പിന്നെ അതുപോലെ ഇവിടെ മെയിനായിട്ട് വെളുത്തുള്ളി ഉരുളക്കിഴങ്ങാണ് കൃഷി.
ഉരുളക്കിഴങ്ങ് കുറേ ഉണ്ട്.
ഉരുളക്കിഴങ്ങ് ഇവിടെ കുറേ ഉണ്ട് ഗായ്സ്.
സ്കൂളിൽ പോണില്ല കുട്ടികളൊന്നും, യൂണിഫോം ഇട്ട് കിടക്കുക.
ഗായ്സ് ഇവിടുത്തെ സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്.
വന്നത്
പലക അടിച്ചിട്ട്, പൈൻ വുഡിന്റെ പലക അടിച്ചിട്ട് അതിനെ അത് വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. അടുത്ത ടാസ്ക് വെള്ളച്ചാട്ടം കാണാനുള്ള വഴിയാണ് കാണുന്നത്. കയറും ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അതാണ് സ്റ്റെപ്പ്.
കയറ് കെട്ടണ
കയറ് കെട്ടിയിട്ട്
ഇറങ്ങുന്നുണ്ട്.
ഈ വെള്ളച്ചാട്ടം കൂക്കല്ലാണ്. നമ്മൾ കൂക്കല് പോണ റോഡന്നല്ലേ ഇത്?
പൂക്കൽ ലേക്ക് ഉണ്ട്, ലേക്കിന്റെ
ആ കൂക്കലിലേക്ക് എത്തുന്നതിന്റെ കുറച്ച് മുന്നേ നമ്മൾ വരുമ്പോൾ വലത് ഭാഗത്തൊക്കെ ഒരു റോഡ് കാണാം. ആ റോഡിന് കുറച്ച് പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം.
ഒരു
ഗൈസ് അപ്പോൾ ഇതാണ് കാണാൻ വെള്ളച്ചാട്ടം. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് എത്തിക്കാണ്. എത്ര നല്ല ഹൈറ്റിലാണ് വെള്ളം വരുന്നത്. ഗൈസ് ഇവിടേക്ക് എൻട്രി ഫ്രീ അല്ല, നമ്മൾ ഒരാൾക്ക് 70 രൂപയാണ് ഇവിടേക്ക് ചാർജ് വരുന്നത് ഈ വെള്ളച്ചാട്ടം കാണാൻ.
ഗായ്സ്, അപ്പോൾ ഈ waterfalls കാണാൻ രക്ഷയില്ല ഗായ്സ്. എന്തായാലും കൊടൈക്കനാൽ കൂക്കൽ വരുമ്പോൾ എന്തായാലും ഈ waterfalls നിങ്ങൾ കാണാൻ മറക്കരുത്. കാരണം നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. ഗായ്സ്, ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച. ചെറിയ ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. വഴി ഞാൻ കാണിച്ചു തരാം, പോകുമ്പോൾ ഇവിടുന്ന് കയറി പോകുമ്പോൾ കാണിച്ചു തരാം. ഗായ്സ്, അപ്പോൾ ഞങ്ങള് waterfalls തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് ചോദിച്ചേക്ക് കാമ്പിയ waterfalls എന്ന് പറഞ്ഞത്. കാമ്പിയ waterfalls കൂക്കൽ. ഇനി അത് ഓരോരോ സ്റ്റേ ഉണ്ട് ഇവിടെ. ഞാൻ അതിന്റെ പേരെന്താ അറിയില്ല. ചോദിച്ചേക്ക് പറഞ്ഞത് കാമ്പിയ waterfalls എന്നാണ്, കൂക്കൽ. ഇത്രയും ഹൈറ്റിൽ നിന്നാണ് ഗായ്സ് ആ വെള്ളച്ചാട്ടം. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന വഴി കൂടെയാണ് വെള്ളച്ചാട്ടത്തേക്ക് പോവാ.
குளிக்கலாம்.
ചെറിയൊരു വഴിയുള്ളൂ.
சரி, இங்கே போட்டு போகலாம், அதனால ஒன்றும் கிடையாது. போட்டு போகலாம். இந்த அதுக்கு உள்ள கொஞ்சம் போனீங்கன்னா அங்கே கீழே போயிட்டு இதுல ஒரு மேலே ஒரு வழி போகுது.
പോവാ ഗൈസ്. ഇവിടെ വെള്ളച്ചാട്ടത്തേക്ക് ലാൻഡ് മാർക്കോ അല്ലെങ്കിൽ സൈൻ ബോർഡൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കൂക്കലിലേക്ക് പോണ വഴിയിൽ എന്താ ഇതുപോലെ ഒരു കാഴ്ച കാണും. ഈ കൃഷിയൊക്കെ കറക്റ്റ് നേരെ ഇവിടുന്ന് കാണും. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. കണ്ടില്ലേ?
അപ്പോൾ നമ്മളെ കൊടൈക്കനാൽ ട്രിപ്പിലെ ലാസ്റ്റ് സ്റ്റേജാണ്. കൂക്കലാണ് ലാസ്റ്റ് നമ്മളെ ഡെസ്റ്റിനേഷൻ വന്ന് അത് കണ്ടു. അപ്പോൾ ഞങ്ങൾ നേരെ നാട്ടിലോട്ട് പോവാണ്.
നാട്ടിലേക്ക് തിരിച്ചാണ്.
അപ്പോൾ
ഇനി പോണ വഴിക്ക് എന്തെങ്കിലും കാഴ്ച കണ്ടാൽ അപ്പോൾ എടുക്കാം.
നമുക്ക് എടുക്കാം.
വണ്ടി ടയർ വീണ്ടും സീനാണ്.
കാറ്റ് വീണ്ടും ലേക്ക്. അപ്പോൾ നമുക്ക്
വീണ്ടും വണ്ടി നിർത്തി കഴിഞ്ഞാൽ കാറ്റ് വീണ്ടും ലീക്കാവാണ്. അപ്പോൾ ഞങ്ങൾ കൂക്കലിൽ നിന്ന് പോവാണ്, ഇനി കൊടൈക്കനാലിൽ നിന്ന് പോവാണ്.
ഇനി നേരെ നാട്ടിലേക്ക് പോവാണ്. Okay, bye bye.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴി പൂമ്പാറയിൽ നിന്ന് കാഴ്ച കണ്ടത്. നമ്മൾ ഇന്നലെ പോയപ്പോൾ ഇവിടെ കോടയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് തിരിച്ചു വരുമ്പോൾ നല്ല കോട, അടിപൊളി കാഴ്ച ഗൈസ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പഴനിമല വ്യൂ പോയിന്റ് ഉണ്ട്, അതാണ് ഈ കാണുന്നത്. അവിടെ നല്ല കോടയാണ് ഗൈസ്. ഈ കാണുന്ന ലൊക്കേഷന് നമ്മൾ ഇന്നലെ പോയപ്പോൾ ഇവിടുന്ന് പളനിമല കാണുന്ന പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ വീട് എടുത്തിരുന്നു. അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലിയർ ആയി കണ്ടിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ ഫുള്ള് കോട ബാക്കിൽ. ആ സെയിം പ്ലേസ് ആണിത്.